അങ്ങനെ ആദർശ ദേവയാനിയോട് പറയുന്നുണ്ടല്ലോ, നയനയ്ക്കും നയനയുടെ വീട്ടുകാർക്കും ഇനിയിപ്പോൾ എന്ത് കൊടുത്താലും ആ കടം ഇങ്ങനെ തീരില്ല എന്ന് പറയുമ്പോൾ ദേവയാനി ചോദിക്കുകയാണ്, അതെന്താ നീ അങ്ങനെ പറഞ്ഞേന്ന്. അപ്പോൾ ആദർശ് പെട്ടെന്ന് തന്നെ പറയുന്നുണ്ടായിരുന്നു, അത് വേറൊന്നും കൊണ്ടല്ല, നയന വരച്ച ഡിസൈൻ കൊണ്ട് നമ്മുടെ കമ്പനിക്ക് ഒരുപാട് കോടികളുടെ ലാഭം ഉണ്ടായിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് പറയുമ്പോൾ ദേവയാനിക്ക് അത് ഇഷ്ടാവുന്നില്ല. ദേവയാനി പറയുന്നുണ്ടായിരുന്നു, ഇപ്പം എനിക്കെല്ലാം മനസ്സിലായി, നീയാണല്ലേ ഇങ്ങനെ അവൾക്ക് സ്വർണം കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ മുത്തശ്ശനോടും മുത്തശ്ശിനോടും റെക്കമെൻഡ് ചെയ്തതെന്നൊക്കെ പറയും കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ ആദർശിനാണെങ്കിലും ചെറിയൊരു സങ്കടമൊക്കെ ആവുന്നുണ്ട്. ആ വിഷമത്തോടു കൂടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ ആദർശ്. പിന്നീട് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ സംസാരിക്കുകയാണ്. മുത്തശ്ശിയാണെങ്കിലും ഇങ്ങനെ ഗോവിന്ദൻ്റെ കാര്യമൊക്കെയാണ് കേട്ടോ പറയുന്നത്. ഗോവിന്ദനാണെങ്കിൽ ഇപ്പോഴും ഇങ്ങനെ പ്രതിമകളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് തന്നെയാണല്ലോ ജീവിക്കുന്നത്. അപ്പോൾ രണ്ട് അറ്റാക്ക് വന്ന ആളൊക്കെയല്ലേ, ഇനിയിപ്പോൾ ഗോവിന്ദനോട് അങ്ങനത്തെ ജോലിയൊന്നും ചെയ്യണ്ടെന്ന് പറയാനൊക്കെ മുത്തശ്ശനോട് പറയാണ്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, ഞാനങ്ങനെ പറഞ്ഞാലും അയാളതൊന്നും കേൾക്കില്ല, നയനമോളുടെ അച്ഛനല്ലേ എന്ന് പറയും. അയാൾക്ക് ഇങ്ങനെ ആരെയും ആശ്രയിക്കാതെ ജീവിക്കുന്നത് തന്നെയാണ് ഇഷ്ടമെന്ന് പറയും കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ആദർശ് അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദർശിനോടും ഈ കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. ഇനി ഗോവിന്ദനോട് ജോലിയൊന്നും ചെയ്യണ്ട അതൊക്കെ പറയാനായിട്ട് പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു, ഞാനതൊക്കെ അച്ഛനോട് ഒരുപാട് തവണ പറഞ്ഞതാണ്, ഇങ്ങനെ മാസാമാസം അക്കൗണ്ടിലേക്ക് തുക ഇട്ട് തരാമെന്ന് പറഞ്ഞു, പക്ഷേ അതൊന്നും അച്ഛൻ സമ്മതിക്കുന്നില്ല എന്നൊക്കെ പറയേ. പിന്നീട് നയനയുടെ കാര്യമൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. നയനേനെ എന്നാ വീട്ടിലേക്ക് കൂട്ടി കൊണ്ടുവരുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ മകരവിളക്ക് കഴിഞ്ഞിട്ട് കൊണ്ടുവരാം എന്നൊക്കെ പറയാണ്. ഇനി എന്തായാലും നിങ്ങൾ തമ്മിൽ ഇങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ പൊരുത്തക്കേടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി നന്നായിട്ട് ജീവിക്കാൻ നോക്കണം എന്നൊക്കെ മുത്തശ്ശൻ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പം ഇപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് ആദർശ് പറയേ. ഇപ്പം നിങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിലും ഇങ്ങനെ ദാമ്പത്യം തുടങ്ങിയിട്ടുണ്ടോയെന്ന് ഞങ്ങൾക്ക് സംശയമാണെന്ന് മുത്തശ്ശി പറയുമ്പോൾ മുത്തശ്ശനാണെങ്കിലും പറയാണ്, അതിനാണല്ലോ അവനൊരു ഹണിമൂൺ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തത്, അതിപ്പോൾ ഇങ്ങനെയായി പോയില്ലേ, ഇനിയിപ്പോൾ എന്തായാലും ഇനി ഞങ്ങളെക്കാളൊക്കെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നൈനമോളുടെ കാര്യമൊക്കെ തന്നെയാണെന്ന് ആദർശിനോട് പറയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആദർശ് പുറത്തേക്ക് പോവാണല്ലോ. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിക്ക് എന്തെങ്കിലും സാധനം വാങ്ങിക്കാനുണ്ടോയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്കൊന്നും വാങ്ങിക്കാനില്ല, നയനമോൾക്ക് എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ അതൊക്കെ ഒന്ന് വാങ്ങിച്ചു കൊടുക്കുമെന്ന് പറയാണ്. പിന്നീട് നയനയുടെ അരികിലേക്ക് എപ്പോഴും പോകണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നേ, ഇടയ്ക്കിടയ്ക്ക് പോകണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു, മോൾക്ക് പോയി കൂട്ടിയിരിക്കണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ ആദർശിനോട്. പിന്നെ ആദർശ് അവിടെ നിന്ന് അങ്ങ് പോവാണ്. പിന്നെ കാണിക്കുന്നത് ജലജേനെയാണ്. ജലജയാണെങ്കിൽ ഫോണിലെന്തോ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അഭി താഴേക്ക് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. അപ്പം നവ്യ അവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ ജലജ ചോദിക്കുന്നുണ്ടായിരുന്നു, നിൻ്റെ ഭാര്യ എവിടെ പോയിടാന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അവൾ ഇങ്ങനെ തോന്നുമ്പോൾ ഇറങ്ങി പോവല്ലേ, അവൾ ആരോടും പറഞ്ഞിട്ടില്ലല്ലോ പോകുന്നത് എന്നൊക്കെ പറയേ. അപ്പോൾ ജലജ പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ പോകുന്ന പോക്കിൽ അങ്ങ് പോയാൽ മതിയായിരുന്നു, ഇങ്ങോട്ട് വരാതിരുന്നാൽ മതി എന്ന് പറയും കേട്ടോ. അപ്പോൾ കറക്റ്റ് സമയത്താണ് നവ്യ വന്ന് കയറുന്നത്. അവൾ എവിടെ പോയാലും ഇങ്ങോട്ട് തന്നെ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നവ്യേനെ കാണിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ നവ്യ നേരെ അകത്തേക്ക് അവരൊന്നും മൈൻഡ് ചെയ്യാതെ അങ്ങ് പോകാൻ തുടങ്ങുമ്പോൾ ജലജ അവിടെ നിൽക്കാനായിട്ട് പറയാണ് കേട്ടോ. അപ്പോൾ നിനക്കിങ്ങനെ പുറത്തേക്ക് പോകുമ്പോൾ ഇവിടെ ആരോടും പറഞ്ഞിട്ട് പോകാനുള്ള മര്യാദയില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നേ. അപ്പം നവ്യ പറയും, ഞാൻ പുറത്തേക്ക് പോകുന്നല്ലല്ലോ നിങ്ങളുടെ പ്രശ്നം, ഞാനിങ്ങോട്ട് തിരിച്ചു വരരുത് എന്നല്ലേ നിങ്ങളൊക്കെ വിചാരിക്കുന്നതെന്ന് പറയും. അപ്പോൾ ജലജ മനസ്സിൽ ഓർക്കുന്നുണ്ട് അവൾ എത്ര കറക്റ്റായിട്ടാ കാര്യം പറഞ്ഞതെന്ന് ഇങ്ങനെ ഓർക്കും കേട്ടോ. പിന്നീട് അനാമികയാണെങ്കിലും ഇത് കേട്ടുകൊണ്ട് അങ്ങോട്ട് വരികയാണ്.
നവ്യ പറയുന്നുണ്ടായിരുന്നു, ഞാനും എൻ്റെ അനിയത്തിയൊന്നും ഇവിടുന്ന് ഇനി എന്തായാലും പോകാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയണേ. അപ്പോൾ അനാമിക പറയും, നീ പോവില്ല എന്ന് നന്നായിട്ട് അറിയാലോ, അപ്പോൾ എന്തായാലും നിൻ്റെ അനിയത്തിക്ക് ഇവിടുന്ന് ഒരുപാട് സ്വർണം കൊണ്ട് കൊടുത്തല്ലോ മുത്തശ്ശനും മുത്തശ്ശിക്ക്, അത് കൈനീട്ടി വാങ്ങാൻ അവൾക്കൊരു നാണമില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നവ്യ പറയുന്നുണ്ടായിരുന്നു, ഒരു നാണവും ഇല്ല, അതിൻ്റെ ആവശ്യമില്ല, അവൾക്ക് അർഹതപ്പെട്ട് തന്നെയാണ് അവർ കൊണ്ടുപോയി കൊടുത്തത് എന്ന് പറയുകയാണ്. അപ്പോൾ അനാമികയ്ക്കാണെങ്കിലും ആകെ ദേഷ്യം വന്ന് രണ്ടും കൂടെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നന്നായിട്ട് പറയുന്നുണ്ട് കേട്ടോ. നവ്യാണെങ്കിലും അനാമിക പറയുന്നതിനൊക്കെ തിരിച്ച് നല്ല മറുപടിയും കൊടുക്കുന്നുണ്ടായിരുന്നു. നവ്യാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഞാനും എൻ്റെ അനിയത്തിയൊന്നും ഇവിടുന്ന് എന്തായാലും പോകാൻ പോകുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ പോവില്ല എന്ന് ഞങ്ങൾക്കും നന്നായിട്ട് അറിയാം, ഇനിയിപ്പോൾ പുകച്ച് പുറത്ത് ചാടിച്ചാലും ഇവിടെ പിടിച്ച് നിൽക്കല്ലേ ഉള്ളൂ എന്നൊക്കെ പറയേ. അതുപോലെ തന്നെ കനകേനെയും പറ്റി പറയുകയാണ്. അപ്പോൾ നിങ്ങളുടെ അമ്മ ഒരുത്തി ഉണ്ടല്ലോ, കോടീശ്വരന്മാരുടെ വീട്ടിലേക്ക് മക്കളെ പറഞ്ഞയക്കാൻ ആഗ്രഹിക്കുന്ന ഒരുത്തി, ആ അമ്മയുടെ സ്വഭാവമല്ലേ നിങ്ങൾക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പറയുന്ന സമയത്ത് നവ്യാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, എൻ്റെ അമ്മേനെ പറയരുത്, അപ്പോൾ നിൻ്റെ അമ്മയായിരിക്കും അങ്ങനെ മോശക്കാരി, അതുകൊണ്ടാണല്ലോ നിൻ്റെ വായിൽ നിന്ന് ഇങ്ങനെയുള്ള മോശം വർത്തമാനങ്ങളൊക്കെ വരുന്നതെന്ന് പറയുമ്പോൾ അനാമികയ്ക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല അനാമികയുടെ അമ്മേനെ പറയുമ്പോൾ. അപ്പോൾ രണ്ടും കൂടെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല വഴക്കാവുന്നുണ്ട്. അപ്പോൾ അബിയാണെങ്കിലും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്, നീ ഇങ്ങനെ നിൻ്റെ അനിയത്തിക്ക് കൊണ്ടുകൊടുത്ത സ്വർണത്തിൻ്റെ പാതി ചോദിക്കാൻ പോയതാണോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ അതെ, ഞാനതിന് തന്നെയാണ് പോയത്, എൻ്റെ ഭർത്താവ് ഇങ്ങനെ മൂർത്തി ജ്വല്ലറിയിലെ വെറും ഒരു ജോലിക്കാരനാണല്ലോ, അപ്പോൾ അവനെ ഇങ്ങനെ എനിക്ക് സ്വർണം വാങ്ങി തരാനൊന്നും കഴിയില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് ഞാൻ സ്വർണം ചോദിക്കാൻ തന്നെ പോയതാണ്, എൻ്റെ അനിയത്തിനോട് ഞാൻ എന്ത് ചോദിച്ചാലും അവളത് എനിക്ക് തരുമെന്ന് നന്നായിട്ട് അറിയാമെന്ന് പറയേ. എപ്പോഴും അനാമികയ്ക്ക് ആകെ ദേഷ്യം വരുന്നുണ്ട്, നിനക്ക് നാണമില്ലല്ലോ ഇങ്ങനെ മുത്തശ്ശൻ്റെയും മുത്തശ്ശീൻ്റെയും കയ്യിൽ നിന്ന് സോപ്പിട്ട് സ്വർണം വാങ്ങിച്ചെടുക്കാൻ എന്നൊക്കെ പറയും, കൈ നീട്ടി വാങ്ങാൻ എന്നൊക്കെ പറയേ. അപ്പോൾ ഇങ്ങനെ നയനേനെ മാറ്റി നിർത്തിയിട്ട് അവളുടെ അമ്മായിമ്മ നിനക്കും സ്വർണം തന്നായിരുന്നല്ലോ, അന്ന് നീ അത് കൈ നീട്ടി തന്നെയല്ലേ വാങ്ങിച്ചത്, കാല് നീട്ടിയൊന്നുമല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് നന്നായിട്ട് തിരിച്ച് പറയുന്നുണ്ട്. നവ്യ ഇങ്ങനെയൊക്കെ അനാമികേനോട് പറയുന്ന സമയത്ത് എന്തൊരു കൾച്ചറില്ലാത്ത സ്വഭാവമാടി നിൻ്റെ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ നവ്യ തിരിച്ച് നല്ലോണം പറയുന്നുണ്ടായിരുന്നു, കൾച്ചർ എന്താണെന്ന് അറിയാത്ത നിങ്ങളോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ എന്നെ കൊണ്ട് പറ്റുള്ളൂ എന്ന് പറയും. പിന്നീട് നവ്യ പറയുകയാണ്, ഇനിയും നയനയ്ക്ക് ഇതുപോലുള്ള സമ്മാനങ്ങളും ഇതിലും വലിയ സമ്മാനങ്ങളൊക്കെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ കൊടുത്തു എന്ന് വരും, അതൊക്കെ കണ്ട് വെള്ളം ഇറക്കി നിൽക്കാനേ നിങ്ങളെ കൊണ്ടൊക്കെ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് നവ്യ അവിടെ നിന്ന് അങ്ങ് ദേഷ്യത്തോടു കൂടി കയറിപ്പോവുകയെ. അപ്പം അനാമിക പറയുന്നുണ്ടായിരുന്നു, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയുന്നില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ ജലജയും പറയാണ്, എനിക്കും അതൊന്നും അറിയുന്നില്ല എന്നിട്ട് പിന്നെ അനാമിക അവിടെ നിന്ന് പോകുന്നുണ്ടായിരുന്നേ. അബീനെ വഴക്ക് പറയാണ്, നിന്നെ കൊണ്ട് എന്തിനാ പറ്റിയ, നിനക്ക് പോയി തൂങ്ങി ചത്തൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് അബീനോടും അങ്ങ് ദേഷ്യത്തോടു കൂടി ജലജ പറയുന്നുണ്ടായിരുന്നേ. പിന്നെ അങ്ങനെ അനിയുടെ അടുത്തേക്കാണ് കേട്ടോ നേരെ അനാമിക വരുന്നത്. അപ്പോൾ നയനയ്ക്ക് സ്വർണം കൊടുത്ത് തന്നെയാണ് അങ്ങനെ അനാമികയുടെ പ്രശ്നം. അപ്പോൾ നിൻ്റെ മുത്തശ്ശനും മുത്തശ്ശി ഇങ്ങനെ ആ നയന എന്ന് പറയുന്ന അവൾക്ക് കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഒരുപാട് സ്വർണം കൊടുത്തല്ലോ, നിനക്കതിലൊരു വിഷമമില്ലേ എന്നൊക്കെയാണ് കേട്ടോ അനിയനോട് ചോദിക്കുന്നത്. അപ്പം അനി പറയുന്നുണ്ടായിരുന്നു, എനിക്കൊരു വിഷമമില്ല, ഇനിയിപ്പോൾ മുത്തശ്ശൻ 100 150 പവനല്ല ഒരു 10 കിലോ സ്വർണം കൊണ്ടു കൊടുത്താലും എനിക്കൊരു പ്രശ്നമില്ല, ഒരു ജ്വല്ലറി തന്നെ ഇങ്ങനെ നയനേട്ടത്തിയുടെ പേരിൽ എഴുതി കൊടുത്താലും എനിക്കൊരു പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പറയുകയാണേ. ആ അതിന് നിന്നെയൊക്കെ അവരിങ്ങനെ മയക്കി വെച്ചിരിക്കുകയല്ലേ എന്നൊക്കെ പറയുന്ന സമയത്ത് അനി പറയുന്നുണ്ടായിരുന്നു, അതെ എന്നെ ഏട്ടത്തി മയക്കി വെച്ചിരിക്കുകയാണ്, അതിങ്ങനെ സ്നേഹം തന്നാണെന്ന് മാത്രം എന്നൊക്കെ പറയും, നിനക്കില്ലാത്തതും അതുതന്നെയാണല്ലോ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അനാമിക പറയുന്നുണ്ടായിരുന്നു, നിന്നെയൊക്കെ എങ്ങനെ സ്നേഹിക്കാനാന്ന് പറയും. അപ്പോൾ നീ എന്നെ സ്നേഹിക്കേണ്ട, അങ്ങനെ നമ്മൾ രണ്ടുപേരും ഇപ്പോൾ ഒരുമിച്ച് ഒരു മുറിയിൽ കഴിയുന്നതും ഇങ്ങനെ ശത്രുക്കളായിട്ട് തന്നെയാണല്ലോ, പിന്നെ എന്തിനാ നീ ഇങ്ങോട്ട് തിരിച്ചു വന്നേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നേ. അങ്ങനെ ഞാൻ തിരിച്ചു വന്നില്ലായിരുന്നെങ്കിൽ ഇവിടെ ജയിക്കാൻ പോകുന്നത് നിൻ്റെ ഏട്ടത്തിമാരായിരിക്കും, അതെന്തായാലും ഞാൻ നടത്തി കൊടുക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അനാമിക അവിടുന്ന് ദേഷ്യത്തോടെ അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ടായിരുന്നേ. പിന്നീട് അനിയാണെങ്കിലും മനസ്സിൽ ഓർക്കുന്നുണ്ടായിരുന്നു, വീട്ടിൽ നിന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വഴക്കിടാനേ സമയം കാണുള്ളൂ, അതുകൊണ്ട് ഇങ്ങനെ എവിടെയെങ്കിലും അലഞ്ഞു തിരിയുന്നത് തന്നെയാണ് നല്ലതെന്ന് വിചാരിച്ച് അനി അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് അനാമിക നേരെ ജാനകിയുടെ അടുത്തേക്കാണ് കേട്ടോ ചെല്ലുന്നത്. ജാനകിയുടെ അടുത്ത് ചെന്ന് ഇങ്ങനെ ദേഷ്യത്തോടുകൂടി നിൽക്കുകയാണ്. അപ്പം തന്നെ ജാനകിക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ചോദിക്കുകയാണ്, അനിയുമായിട്ട് വഴക്കിട്ടോ മോള് എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ അനി ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ വഴക്കിട്ടുകൊണ്ടാണല്ലോ നടക്കുന്നത്, അതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഞാൻ ഇങ്ങോട്ട് വരേണ്ടിയിരുന്നില്ല എന്നൊക്കെയാണ് കേട്ടോ അനാമിക പറയുന്നത്. അപ്പോൾ ജാനകി പറയുന്നുണ്ടായിരുന്നു, മോളെ ചൊടിപ്പിക്കാൻ വേണ്ടിയിട്ട് അവൻ ഓരോന്ന് പറയുന്നതാണ്, മോളതൊന്നും കാര്യമാക്കണ്ടെന്ന് പറയേ. അപ്പോൾ എന്നെ ചൊടിപ്പിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ, എനിക്കിതൊന്നും ഇങ്ങനെ കേട്ടും കണ്ടും സഹിച്ച് നിൽക്കാൻ ഇവിടെ പറ്റുന്നില്ല എന്ന് പറയും. അങ്ങനെ സഹിച്ച് നിൽക്കുക അപ്പോഴേക്കും അനി അവിടെ നിന്ന് ഇറങ്ങി വരുന്നുണ്ടായിരുന്നേ. അങ്ങനെ സഹിച്ച് നിൽക്കണമെന്ന് ആരും പറഞ്ഞില്ലല്ലോ, നിനക്ക് പറ്റുന്നില്ലെങ്കിൽ ഇവിടുന്ന് ഇറങ്ങിപ്പോയിക്കൂടെ എന്നൊക്കെ പറയുമ്പോൾ അനിയാണെങ്കിലും അങ്ങനെ പറയുമ്പോൾ ജാനകി ഇങ്ങനെ ദേഷ്യപ്പെടുകയാണ്. അപ്പോഴേക്കും അജയനും അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ അജയനോടായിട്ടാണെങ്കിലും അനാമിക കാര്യം പറയാണ് കേട്ടോ. നയനയ്ക്ക് സ്വർണം കൊടുത്ത കാര്യം തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അനിയനോട് നയനയ്ക്ക് സ്വർണം കൊടുത്തപ്പോൾ അനാമികനോട് പറഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ വീണ്ടും അജയനോട് പറയുന്നത്. അപ്പോൾ അജയനും അതിനെ സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് സംസാരിക്കുന്നത്. അത് മോൾക്ക് അർഹതപ്പെട്ടത് തന്നെയാണ്, അച്ഛനും അമ്മയും കൊണ്ടുപോയി കൊടുത്തത് എന്ന് പറയും. അപ്പോൾ ജാനകി ചോദിക്കുകയാണ് അജയനോട്, നമ്മുടെ മരുമോളല്ലേ ഇവിടുത്തെ ഇളയ മരുമോള്, അപ്പോൾ അവൾക്കല്ലേ സ്വർണം കൊടുക്കേണ്ടിയിരുന്നത് അച്ഛനും അമ്മയെന്ന് ചോദിക്കുമ്പോൾ, അങ്ങനെ പ്രായം നോക്കിയിട്ടൊന്നല്ല അച്ഛനും അമ്മയും ഇങ്ങനെ സ്വർണം കൊടുത്തത്, ഇങ്ങനെ നയനമോളുടെ സ്വഭാവവും എല്ലാം നോക്കിയിട്ടാണ് എന്ന് പറയട്ടോ. അത് മോൾക്ക് അർഹതപ്പെട്ട തന്നെയാണ്, ഇനി കൊടുത്താലും കുഴപ്പമില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം എന്നിങ്ങനെ അജയൻ പറയുമ്പോൾ അനാമിക മനസ്സിലോർക്കുകയാണ്, ആദ്യം ഇയാൾക്കിട്ടാണ് ഒരെണ്ണം കൊടുക്കേണ്ടതെന്നിങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട്. അപ്പം നയനമോളുടെ സ്വഭാവമൊന്നും നിങ്ങൾക്ക് ആർക്കും മനസ്സിലായിട്ടില്ല, നിങ്ങളാരും ആ മോളുടെ സ്വഭാവത്തിന് മുകളിലും പോവില്ല, അതുകൊണ്ട് ഇങ്ങനെ മോളെ ഇത് പറയാനുള്ള ഒരു അവകാശവും നിങ്ങൾക്കില്ല എന്നൊക്കെ പറയാൻ നയനേനെ സപ്പോർട്ട് ചെയ്ത് അങ്ങ് സംസാരിക്കുന്നത്. അപ്പോൾ അനാമികയ്ക്കും ജാനകിക്കൊക്കെ ആകെ ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ അനിയാണെങ്കിലും അജയൻ അങ്ങനെ പറയുമ്പോൾ ഇവളോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഇനി ഇവിടെ നിൽക്കാത്ത തന്നെയാണ് നല്ലതെന്ന് പറഞ്ഞാൽ അനി പുറത്തേക്ക് പോകാനായിട്ട് നിൽക്കുമ്പോൾ ഓ അവളുടെ വീട്ടിലേക്കായിരിക്കുമല്ലോ പോകുന്നതെന്ന് പറയും കേട്ടോ അനാമിക. അപ്പോൾ ജാനകിയാണെങ്കിലും ദേഷ്യത്തോടു കൂടി അനി എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പോൾ അജയൻ പറയുന്നുണ്ടായിരുന്നു, ഇവിടുത്തെ രണ്ട് മരുമക്കളുടെ വീടാണ് അവിടെ, അവിടെ പോകുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല ഇവൻ. അപ്പോൾ അതുപോലെ തന്നെ ആദർശിനെ കണ്ട് പഠിച്ചതാണ് എങ്ങനെ എൻ്റെ മോൻ, അതുകൊണ്ട് തന്നെ അവന് നല്ലതും ശരിയും ഏതാണെന്ന് നന്നായിട്ട് തിരിച്ചറിയാമെന്നും അനാമികേനോട് പറയുന്നുണ്ടായിരുന്നേ. ഇങ്ങനെ അനി അവിടേക്ക് പോകുന്നതിന് അജയന് കുഴപ്പമില്ല സപ്പോർട്ട് ചെയ്യുന്ന കണ്ടപ്പോൾ തന്നെ അനാമിക പറയുന്നുണ്ടായിരുന്നു, ഓ എല്ലാത്തിനും ഇങ്ങനെ വളം വെച്ച് കൊടുക്കുന്ന അച്ഛനുണ്ടല്ലോ, നിങ്ങളാണ് ഇവനെ വഴി തെറ്റിക്കുന്നതെന്ന് പറയുമ്പോഴാണ് കേട്ടോ അജയൻ ആ കാര്യം പറയുന്നത്. അവന് എനിക്ക് നല്ലതും ശരി ഏതാണെന്ന് നന്നായിട്ട് തിരിച്ചറിയാം, നീ പോകുന്നുണ്ടെങ്കിൽ പോകാൻ നോക്കുമെന്ന് പറഞ്ഞിട്ട് അജയനും അനിയും കൂടെ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. പോവാന്ന് പറഞ്ഞിട്ട് പിന്നീട് ജാനകിയാണെങ്കിലും അനാമികയാണെങ്കിലും ആകെ വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ. അവരോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യം ഏൽക്കുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു വിഷമമുണ്ട്. അനാമികയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഇങ്ങോട്ട് തിരിച്ചു വരേണ്ടിയിരുന്നില്ല, വല്യമ്മ പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞിട്ട് അനാമിക അവിടുന്ന് പോകുമ്പോൾ ജാനകി ആകെ വിഷമത്തോടു കൂടി നിൽക്കുകയാണ്. പിന്നീട് നയനേനെ കാണാനായിട്ട് ആദർശ് രാത്രിയിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നയന ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ ഈ രാത്രിയിൽ ഇനിയിപ്പോൾ ഇങ്ങോട്ട് വരുന്നത്, അമ്മ എങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിലോ, അമ്മേനെ അവിടെ അറിയിക്കാൻ ഇങ്ങനെ ഒരുപാട് ആളുകളുണ്ടല്ലോ, അഭി തന്നെ ചിലപ്പോൾ ഇങ്ങനെ ആദർശേട്ടനെ ഫോളോ ചെയ്യുന്നുണ്ടാവും എന്ന് പറയുമ്പോൾ അവൻ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഫോളോ ചെയ്യട്ടെ, അവൻ ഇങ്ങനെ മാലയിട്ടിട്ട് ഇങ്ങനെ തെറ്റായ രീതിയിൽ നടക്കുന്നുണ്ടോയെന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. അപ്പോൾ ഞാൻ കമ്പനിയിൽ ചെന്നപ്പോൾ അവിടുത്തെ മാനേജരും പറഞ്ഞു അവൻ ഒരു പെൺകുട്ടിയായിട്ട് ഇങ്ങനെ ചുറ്റി കറങ്ങുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു എന്ന് പറയുമ്പോൾ ഈ സമയത്ത് അങ്ങനെയൊക്കെ ചെയ്യാമോ എന്നിങ്ങനെ നയനെ ചോദിക്കുകയാണ് കേട്ടോ. അവൻ എന്തായാലും ചെയ്യും, അവൻ ചിലപ്പോൾ ഇങ്ങനെ നോൺ വെജും കഴിക്കുന്നുണ്ടാവും എന്നൊക്കെ പറയാണ്. അതിനുള്ള തിരിച്ചടി അവന് കിട്ടിക്കോളും. മുൻപൊരിക്കൽ ഇങ്ങനെ മലയ്ക്ക് പോയ സമയത്ത് കാലിൽ ചിരട്ട കുത്തി കയറിയിട്ട് ഇങ്ങനെ 18-ാം പടി കയറാൻ പറ്റാതെയായി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നയനയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നേ. പിന്നീട് നയനയോടാണെങ്കിലും ചോദിക്കുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ശബരിമലയ്ക്ക് പോകുന്ന കാര്യങ്ങളൊക്കെയാണ് കേട്ടോ പറയുന്നത്. ഇങ്ങനെ മലയ്ക്ക് പോകുന്ന സമയത്ത് ഇങ്ങനെ അയ്യപ്പനോട് എന്തെങ്കിലും പ്രത്യേകിച്ച് പറയണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നയന പറയും അത് പോകുന്നതിൻ്റെ തലേ ദിവസം പറയാം എന്നൊക്കെ പറയും. പിന്നീട് ഇങ്ങനെ കെട്ടി നിറയ്ക്കുന്ന സമയത്ത് അവിടെ വേണമെന്ന് എനിക്കുണ്ടായിരുന്നു എന്നൊക്കെ നയന പറയുമ്പോൾ ആദർശ് പറയുകയാണ്, എന്തായാലും ഇവിടെ വന്നിട്ടേ ഞാൻ പോവുള്ളൂ, അച്ഛനും അമ്മയ്ക്കൊക്കെ ദക്ഷിണ കൊടുത്തിട്ട് വേണമല്ലോ പോവാൻ, അപ്പോൾ അതൊക്കെ ഇതാക്കിയിട്ടേ പോവുള്ളൂ എന്ന് പറയും. പിന്നെ അനാമിക അങ്ങനെ മുകളിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് നവ്യ അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പോൾ നവ്യ ചോദിക്കുന്നുണ്ടായിരുന്നു, എല്ലാവരോടും പരാതി പറഞ്ഞിട്ട് എന്നെ എല്ലാവരും കൂടെ ഇവിടുന്ന് അങ്ങ് പുകച്ച് പുറത്ത് ചാടിച്ചോ എന്ന് ചോദിക്കുകയെ. അങ്ങനെ പുകച്ച് പുറത്ത് ചാടിച്ചാലും നിങ്ങൾ ഇവിടുന്ന് പോവില്ലല്ലോ എന്ന് പറഞ്ഞ് രണ്ടും കൂടെ വീണ്ടും വഴക്കാവുന്നുണ്ടായിരുന്നേ. എനിക്ക് ഇങ്ങനെ അനാമികേനോട് സ്നേഹമൊന്നുമില്ലല്ലോ, അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഞാനിവിടുന്ന് പോയിട്ടുണ്ടെങ്കിലും അനിയാണ് എന്നെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവന്നത്, നിങ്ങൾ ഇവിടുന്ന് പോയാൽ അഭിയേട്ടൻ നിങ്ങളെ വിളിച്ചു കൊണ്ടുവരുമൊന്നുമില്ല എന്നൊക്കെ പറയും. അനി വിളിച്ചു കൊണ്ടുവന്നതൊക്കെ എനിക്ക് നന്നായിട്ടറിയാം എന്നൊക്കെ ഇങ്ങനെ അനി ഇങ്ങനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് അവൻ്റെ വല്യമ്മേനെയും ഏട്ടനൊക്കെയാണ്. അതുകൊണ്ട് ഇങ്ങനെ അവർ പറഞ്ഞിട്ടാണ് അനി നിന്നെ വിളിച്ചു കൊണ്ടുവന്നത് എന്നൊക്കെ പറയും. അനി നിന്നെ സ്നേഹിക്കുന്നില്ലല്ലോ എന്നുള്ള കാര്യം പറയുമ്പോൾ അത് ഇങ്ങനെ സ്നേഹിക്കാത്തതിൻ്റെ കാരണം നിങ്ങളുടെ അനിയത്തി തന്നെയാണ് എന്ന് പറയും. പിന്നെ അതുപോലെ തന്നെ നയനേനെ കുറിച്ചും പറയുകയാണ്, ഇങ്ങനെ അനന്തപുരിയിൽ ഇങ്ങനെ പരിശുദ്ധിയായ ഒരു മരുമോളെന്ന് പേരെടുത്ത മരുമോളുണ്ടല്ലോ, അപ്പോൾ അവളും കൂടിയാണ് അതിനുള്ള കാരണം എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ പരിശുദ്ധിയായ മരുമകൾ എന്നുള്ള പേര് നയനയ്ക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ 100% ശരി തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കൊന്നും അവളുടെ മുന്നിൽ നിൽക്കാനുള്ള ഒരു അർഹതയില്ല, എനിക്ക് പോലും ഇല്ല എന്നിങ്ങനെ നവ്യ പറയുമ്പോൾ നിനക്കില്ലായിരിക്കും, പക്ഷേ ഞാൻ അവളുടെ മുന്നിൽ തല ഉയർത്തി പിടിച്ച് തന്നെ നിൽക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെ നയനേനെ പറയുമ്പോൾ നവ്യയ്ക്കും ഇഷ്ടമാവുന്നില്ല. അപ്പോൾ നവ്യ പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ എന്നെ വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും നീ പറഞ്ഞോ, പക്ഷെ നയനേനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നീ കണ്ണാടിയിൽ നോക്കുന്ന സമയത്ത് നിൻ്റെ മുഖത്തിൻ്റെ ഷേപ്പ് ആകെ മാറിയിട്ടുണ്ടാവും എന്ന് പറയുമ്പോൾ അനാമിക അങ്ങനെ തിരിച്ച് ദേഷ്യത്തോടുകൂടി ചോദിക്കുകയാണ്, നീ എന്താടി എന്നെ തല്ലോ, ധൈര്യം ഉണ്ടെങ്കിലും ഒന്ന് തല്ലി നോക്കുന്നിങ്ങനെ പറയട്ടെ. അപ്പോൾ അത് കേൾക്കുമ്പോൾ നവ്യയ്ക്കാണെങ്കിലും ആകെ ദേഷ്യം വന്നിട്ട് ഇങ്ങനെ അനാമികേനെ നോക്കുകയാണ്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.